ഇടറിപ്പോയവരും ഇട്ടുകളഞ്ഞിട്ട് പോയവരും മടങ്ങി വരുന്നത് ഏറ്റവും മനോഹരമായ ദൃശ്യമാണ്. പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് ധൂർത്തനായി ഇറങ്ങിപ്പോയവൻ ഇരുളിൻ്റെ പന്നിക്കുഴിയിൽ വെച്ച് സുബോധമുണ്ടായി തിരികെ വരുന്ന ദൃശ്യം ആരുടെ ഹൃദയത്തെയാണ് സ്പർശിക്കാത്തത്? ഇന്നും ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ചിലരെയൊക്കെ പ്രതീക്ഷ തീരെ ഇല്ലാതിരുന്നിട്ടും നമ്മൾ കാത്തിരിക്കുന്നില്ലേ? തിരിച്ചുവരവുകൾ സാധ്യമാണ്. പ്രത്യേകിച്ച് യേശുവിൻ്റെ സന്നിധിയിലേക്ക് തിരികെ ചെല്ലാൻ ഒട്ടും മടിക്കേണ്ട. ഒറ്റുകൊടുത്തവനെയും തള്ളിപ്പറഞ്ഞവനെയും ക്രൂശിച്ചവനെയും വിലാവ് കുത്തി തുറന്നവനെയുമെല്ലാം കാത്ത് യേശുവിൻ്റെ മിഴികൾ ഈറനണിഞ്ഞ് കാത്തിരിപ്പുണ്ട്. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കാൻ ഭയപ്പെടേണ്ട. ആ കണ്ണുകൾ നിന്നെ തേടി അലയുന്നുണ്ട്. ലോകത്ത് കേട്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും സുന്ദരമായ സുവിശേഷമാണിത്. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കാൻ ഭയപ്പെടേണ്ട. ആ കണ്ണുകൾ നിന്നെ തേടി അലയുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ തിബേരിയാസ് കടലിൻ്റെ തീരത്ത് വെച്ച് ഒരിക്കൽ യേശുവിനു വേണ്ടി ഉപേക്ഷിച്ച തൻ്റെ വള്ളവും വലയും പൊടിതട്ടിയെടുക്കുന്ന പത്രോസിനെയാണ് നാം കാണുന്നത്. ഗലീലി കടൽ തീരത്ത് വെച്ച് യേശുവിനു വേണ്ടി വള്ളവും വലയും വല നിറയെ മത്സ്യവും ഉപേക്ഷിച്ചവൻ അന്ത്യത്താഴ മേശയിൽ വെച്ച് ആര് നിന്നെ തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറയില്ലെന്ന് ആണയിട്ടവൻ ഇന്നിതാ ഞാങ്ങണ പോലെ നിന്ന് ആടി ഉലയുന്നു. ചങ്കോട് ചേർത്ത് പിടിച്ചവനെ തള്ളിപ്പറഞ്ഞ് അവൻ ഉയർത്തെഴുന്നേറ്റ് രണ്ട് തവണ ജീവനോടെ മുൻപിൽ വന്നിട്ടും തൻ്റെ ജീവിത ലക്ഷ്യം മറന്ന് പത്രോസ് വള്ളവും വലയുമായി സുഹൃത്തുക്കളോടൊപ്പം വീണ്ടും കടലിലേക്ക് പോകാനൊരുങ്ങുന്നു. മൂന്ന് വർഷം മുമ്പ് യേശുവിനെ ആദ്യമായി കണ്ടുമുട്ടിയ ദിവസം സംഭവിച്ചതെല്ലാം വീണ്ടും ആവർത്തിക്കുന്നു. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഫലരഹിതനായി നിന്ന പത്രോസിനെ നോക്കി ഉഷസിൻ്റെ ആദ്യ യാമത്തിൽ തിബേരിയാസിൻ്റെ തീരത്ത് യേശു നിൽക്കുന്നു. ഒരിക്കൽ ഈ വള്ളത്തിൽ കയറിയാണ് യേശു പത്രോസിനെ തനിക്കായി സ്വന്തമാക്കിയത്. വീണ്ടും യേശു ആ വള്ളത്തിൽ കയറുന്നില്ല. എന്നാൽ യേശുവിൻ്റെ വാക്കുകൾ ശകാരം നിറഞ്ഞതോ കുറ്റപ്പെടുത്തുന്നതോ ആയിരുന്നില്ല.
എനിക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചിട്ടും ഉദ്ധിതനായ എന്നെ നേരിൽ കണ്ടിട്ടും നീ എന്തിനാണ് വീണ്ടും ഉപേക്ഷിച്ച തൊഴിലിന് പോയത് എന്ന് യേശു ചോദിക്കുന്നില്ല. മറിച്ച് യേശു ചോദിക്കുന്നത്, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ എന്നാണ്. ഇല്ല എന്നവർ മറുപടി പറഞ്ഞപ്പോൾ വലത്തുവശത്ത് വലയിടാൻ യേശു പറയുകയാണ്. വലയിട്ട പത്രോസിനും കൂട്ടർക്കും വല പൊട്ടുമാറ് മത്സ്യം ലഭിച്ചു. അത് വലിച്ചു കയറ്റാൻ ആയാസപ്പെടുമ്പോഴും പത്രോസിന് അത് തങ്ങളുടെ ഗുരുവും നാഥനുമായ യേശുവാണ് എന്ന തിരിച്ചറിവുണ്ടായില്ല. എന്നാൽ യോഹന്നാൻ അത് കർത്താവാണ് എന്ന് വിളിച്ച് പറയുന്ന സമയത്ത് പത്രോസ് അത്ഭുതത്തോടെ യേശുവിൻ്റെ അടുത്തേക്ക് ഓടിയടുക്കുന്നു. ഒരിക്കൽ യേശുവിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചവർ ഇടറിപ്പോയിട്ടും ആദ്യ കണ്ടുമുട്ടലിൻ്റെ ഊഷ്മളത നൽകിക്കൊണ്ട് തിരികെ ചേർത്ത് വയ്ക്കാൻ ജീവിതസന്ധ്യയുടെ തിബേരിയാസ് കടൽ തീരത്ത് അവിടുന്ന് നിൽപ്പുണ്ട്. മത്സ്യം നിറഞ്ഞ വഞ്ചിയുമായി തീരത്തടുക്കുമ്പോൾ അവരെ വീണ്ടും വിസ്മയിപ്പിച്ചുകൊണ്ട് ഉദ്ധിതൻ മത്സ്യം പാകം ചെയ്ത് അപ്പവുമൊരുക്കി ഒരു അമ്മയുടെ ഹൃദയത്തോടെ തീരത്ത് കാത്തിരിപ്പുണ്ടായിരുന്നു. ഈ ദൈവം ഇങ്ങനെയാണ്. എൻ്റെ വിശപ്പും എൻ്റെ ദാഹവും എൻ്റെ അലച്ചിലുകളും അറിയുന്ന ദൈവം, എന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടതൊരുക്കി കാത്തിരിക്കുന്ന ദൈവം. പത്രോസിൻ്റെ ഹൃദയത്തിൽ പൊടുന്നനെ ഇതുപോലൊരു പുലരിയിൽ ആണ് യേശുവിനെ ആദ്യമായി കണ്ടത് എന്ന ഓർമ്മ ഉയർന്നു വരുന്നു. ഇതുപോലൊരു പുലരിയിൽ യേശുവിനെ തള്ളിപ്പറഞ്ഞതിൻ്റെ വിങ്ങൽ. ഹൃദയം പൊട്ടി നിൽക്കുകയാണ് സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ഗുരുവിൻ്റെ മുൻപിൽ പത്രോസ്. തള്ളിപ്പറഞ്ഞത് സ്നേഹിച്ചവനെയല്ല, സ്നേഹത്തെ തന്നെ ആയിരുന്നല്ലോ എന്നോർത്ത് ചങ്ക് പൊട്ടി പത്രോസ് നിൽക്കുന്നു. ഇവിടെയാണ് സ്നേഹത്തിൻ്റെ അത്യുന്നത ഭാവമായ യേശുവിൻ്റെ കരളലിയിക്കുന്ന ചോദ്യം. യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസ് പോലും മറന്നുപോയ തൻ്റെ ആദ്യ പേര് ശിമയോൻ. യേശു അവനെ പത്രോസ് അഥവാ കേപ്പ എന്ന് വിളിച്ച നിമിഷം മുതൽ അവൻ ശിഷ്യഗണത്തിൻ്റെ തലവനും സഭയുടെ അടിസ്ഥാനമായ പാറയുമായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ യേശുവിൻ്റെ ചോദ്യം നിന്റെ ആദ്യ സ്നേഹം നിനക്കുണ്ടോ എന്നാണ്.
ഇന്നീ ചോദ്യം നമ്മുടെ നേർക്കും യേശു തൊടുത്തുവിടുന്നുണ്ട്. ഇവരേക്കാളധികം, ഇവയേക്കാളധികം, നിന്നേക്കാളുമധികം മകനെ, മകളെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നില്ല എന്ന് തെളിയിക്കാൻ ഉതകുന്ന നൂറ് കാരണങ്ങൾ പത്രോസിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നിട്ടും അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മൂന്നാം തവണ ചോദ്യം ആവർത്തിച്ചപ്പോൾ പുലർച്ചെ കോഴി കൂവും മുമ്പ് മൂന്ന് തവണ തള്ളിപ്പറഞ്ഞ ആ പുലരിയെ അവൻ ഓർത്തിട്ടുണ്ടാവും. ഇനിയും വീഴാൻ താൻ ഒരുക്കമല്ല എന്ന ദൃഢനിശ്ചയത്തോടെ പത്രോസ് പറഞ്ഞു, കർത്താവെ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും അറിയുന്നു. ഞാൻ ചിന്തിക്കുന്നത്, പത്രോസ് മൂന്ന് തവണയും സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ആ പാതിരാ കോഴി കൂവിക്കാണും. തള്ളിപ്പറഞ്ഞ അതേ സമയത്ത് തന്നെ യേശു അവനെക്കൊണ്ട് മൂന്ന് വട്ടം സ്നേഹം ഏറ്റുപറയിച്ചു. അവസാനം എന്നെ അനുഗമിക്കുക എന്ന് യേശു പറഞ്ഞപ്പോൾ പുതിയ ഒരു പ്രേഷിത വേലയുടെ ആരംഭമായി അത് മാറി. ഗലീലി കടൽ തീരത്ത് നിന്ന് വള്ളവും വലയും ഉപേക്ഷിച്ച് അനുഗമിച്ചത് പോലെയല്ല ഇത്തവണ. മനസ്സറിഞ്ഞ് പൂർണ്ണമായി നൽകിക്കൊണ്ട് ഉറച്ച തീരുമാനത്തോടെ വള്ളവും വലയും ഉപേക്ഷിച്ച് തിബേരിയാസിൻ്റെ തീരത്തുകൂടി അവൻ യേശുവിനോട് ചേർന്ന് നടന്നു. പിരിയില്ല ഒരിക്കലും, മരിക്കേണ്ടി വന്നാലും എന്ന ദൃഢനിശ്ചയത്തോടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.